എം ടി വാക്കുകൾ കൊണ്ട് വായനക്കാരന്റെ മനസ്സിൽ വരച്ചിട്ട ചിത്രങ്ങൾ തേടി മനോജ് വൈക്കം തന്റെ ക്യാമറയുമായി നടത്തിയ സഞ്ചാരങ്ങൾ ഏതൊരു കാഴ്ചക്കാരനെയും അത്ഭുതപ്പെടുത്തും. സാർവദേശീയ പുസ്തകോത്സവത്തോടനുബന്ധിച്ചാണ് മഞ്ഞ്, നാലുകെട്ട് നോവലുകളിലെ ഭൂമികളിലൂടെ സഞ്ചരിച്ചെടുത്ത ഫോട്ടോകളുടെ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
മലയാളിയായ ഓരോ വായനക്കാരന്റെ ഉള്ളിലും മഞ്ഞ് എന്ന വാക്ക് അവശേഷിപ്പിക്കുന്നത് കാത്തിരിപ്പിന്റെ ഒരു നീറ്റലാണ്. ആ നീറ്റലിന് എരിവ് പകരുന്നതിന് നൈനിറ്റാളിന്റെ ഭൂപ്രകൃതിക്ക് വലിയ പങ്കുണ്ട്. കഥാകാരൻ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട നൈനിറ്റാളിനെ തേടി മനോജ് വൈക്കം നടത്തിയ യാത്രകളും അവയുടെ ചിത്രങ്ങളും തെല്ലത്ഭുതത്തോടെയല്ലാതെ കണ്ടു തീർക്കാൻ കഴിയില്ല. നൂറിലേറെ തവണ വായിച്ച് വരികൾ മനസ്സിലുറപ്പിച്ചാണ് ഫ്രെയിമുകൾ തേടിയുള്ള മനോജിന്റെ യാത്ര. അതിന്റെ ഫലം ചിത്രങ്ങളിൽ കാണാം.
മഞ്ഞ് എന്നുള്ള ആ ഒരു നോവൽ ഇപ്പം നമുക്കറിയാം, ആറ്റിക്കുറുക്കിയ കവിത അല്ലെങ്കിൽ ആറ്റിക്കുറുക്കിയ ഗദ്യ കവിത എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അത്രയും ചെറിയൊരു കുറേ ചെറിയ ചുരുങ്ങിയ പേജുകളിൽ ഒരു വലിയ കഥയെ പറഞ്ഞിരി പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ എന്നുള്ള ആ സ്ഥലമാണ്, ഒരു ടൂറിസ്റ്റ് പ്രദേശമായ ആ സ്ഥലമാണ്.
വെള്ളുവനാടൻ സംസ്കാരവും ഐതിഹ്യങ്ങളും ഒരുപോലെ വരുന്ന നാലുകെട്ടിന്റെ ഭൂമികയിലൂടെ വർഷങ്ങളെടുത്തു നടത്തിയ സഞ്ചാരവും ശ്രദ്ധേയം തന്നെ.
പക്ഷേ നാലുകെട്ടിലേക്ക് വരുമ്പോൾ എം ടി ജനിച്ച് വളർന്ന കൂടല്ലൂർ എന്ന ഗ്രാമവും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ്. നൈനിറ്റാളിനെ സംബന്ധിച്ച് നൈനിറ്റാളിലെ ലേക്കും ചുറ്റുവട്ടങ്ങളും ഉപയോഗിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളെയാണ് എം ടി മഞ്ഞെന്ന ഈ വലിയ ക്യാൻവാസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
ചിത്രകലാ പഠനത്തിന് ശേഷമാണ് മനോജ് സാഹിത്യ ഫോട്ടോഗ്രാഫിയിലേക്ക് എത്തുന്നത്. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ ഫോട്ടോഗ്രാഫി പരമ്പരയായ കർമ്മ പരമ്പരയിലെ കണ്ണികൾ തസ്രാക്കിലെ ഒ വി വിജയൻ സ്മാരക മന്ദിരത്തിൽ സ്ഥിരം ഗാലറിയായി സ്ഥാപിച്ചിട്ടുണ്ട്. Kairali News, Thrissur.